ഇന്നലെ ജീസസ് യൂത്തിലെ കുട്ടികൾക്ക് വേണ്ടി ഒരു ലീഡർഷിപ്പ് ക്യാമ്പ് ഉണ്ടായിരുന്നു. മോസസ് മീറ്റ് എന്നായിരുന്നു അതിൻ്റെ പേര്. മോശയെക്കുറിച്ചാണ് ക്ലാസ് എടുത്തത്. അപ്പോൾ ഇൻട്രാക്ഷൻ്റെ ഭാഗമായിട്ട് മോശയെക്കുറിച്ച് എന്തൊക്കെ അറിയാമെന്ന് ഞാൻ കുട്ടികളോട് ചോദിച്ചു. അവർ വളരെ മനോഹരമായിട്ട് മറുപടി പറഞ്ഞു. ലീഡറാണ് മോശ, ഒരു വിക്കനായിരുന്നു, മോശ ഒരു പ്രിൻസായിരുന്നു. ഒരു കുട്ടി പറഞ്ഞു മോശ ഒരു പേടിത്തൊണ്ടനായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ അങ്ങനെ പറഞ്ഞേ? അപ്പോൾ അവൻ പറഞ്ഞു, പേടിയുള്ളതുകൊണ്ടല്ലേ മോശ കൊട്ടാരത്തിൽ നിന്നും സ്വന്തം രാജ്യത്തിൽ നിന്നും ഒളിച്ചോടി വേറെ നാട്ടിൽ പോയി താമസിച്ചത്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, മോശ ഒളിച്ചോടിയത് അത് പേടിയുടെ ഭാഗമല്ല, അത് പ്രൂഡൻസിൻ്റെ ഭാഗമാണ്. ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ കാണുന്നു ദൈവത്തിൻ്റെ ഫാമിലി ഒളിച്ചോടുകയാണ്. ആരാണ് ഒളിച്ചോടാൻ പറയുന്നത്? മാലാഖ തന്നെയാണ് പറയുന്നത് ഈജിപ്തിലോട്ട് ഒളിച്ചോടാൻ പറയുന്നത്. അപ്പോൾ ഒളിച്ചോട്ടം എന്താ? അത് പേടിയുടെ ഭാഗമല്ല, അത് തോൽവിയുടെ ഭാഗമല്ല, അത് ഡിവൈൻ പ്ലാനാണ്. ദൈവത്തിൻ്റെ പ്ലാനിൻ്റെ ഭാഗമാണത്. നമ്മുടെ ഉള്ളിലുള്ള ഈശോയെ നശിപ്പിക്കുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ, നശിപ്പിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ, അത്തരം റിലേഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവിടുന്ന് ഒളിച്ചോടണം, അവിടുന്ന് മാറി നിൽക്കണം. അത് പേടിയല്ല, അത് തോൽവിയല്ല, അത് പ്രൂഡൻസാണ്, അത് ഡിവൈൻ പ്ലാനാണ്.